ഡിയർ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം ഉപയോഗമുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. എല്ലാവർക്കും വളരെയധികം പ്രയോജനകരമായ ഒരു കാര്യം പറയാനാണ് ഞാനിന്ന് വീഡിയോയിൽ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കൂട്ടുകാരി ഇന്ന് ഒരു സാരി കൊണ്ടു തന്നായിരുന്നു. ആ സാരിയിൽ എങ്ങനെയാണ് അവളെടുക്കുന്നത് കീറിപ്പോയി, കുറച്ച് ഒരു റൗണ്ട് കീറിപ്പോയി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, വാസന്തി ചേച്ചി ഒന്നത് തയ്ച്ച് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ അത് ഉടുത്താൽ ഫ്രണ്ട് ഫസ്റ്റ് പ്ലീറ്റിൻ്റെ അവിടെ തന്നെയാണ് ആ ഹോള് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് പഠിച്ചാൽ എന്തായാലും ബോറായിരിക്കും, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഞാൻ വേറൊരു സൂത്രവിദ്യ പ്രയോഗിച്ച് തരാം. അങ്ങനെയാകുമ്പം പിന്നെ അടിച്ചതിട്ട് കാണുകയും ചെയ്യില്ല, പ്ലീറ്റിന് കുറച്ച് മാറ്റം, സ്ഥാനമാറ്റം വരും, അപ്പം നല്ല വൃത്തിക്ക് കൊടുക്കാനും പറ്റും എന്നൊക്കെ പറഞ്ഞ് ഞാനത് തയ്ച്ചു കൊടുത്തു. ആ ഒരു കാര്യം, ആ ഒരു സൂത്രം എന്താണെന്ന് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം പ്രയോജനകരമായ വീഡിയോ ആണ്. അധികം ആൾക്കും ഇങ്ങനെ ഒരു തരത്തിലല്ലെങ്കിൽ ഇങ്ങനെ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സാരി എവിടെയെങ്കിലുമൊക്കെ കീറിപ്പോവുകയോ, അതായത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ഥലത്ത് കീറിപ്പോവുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വിദ്യ പ്രയോഗിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് ആ സാരി പിന്നീട് ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കും. അല്ലെന്ന് വരികിൽ പുതിയ സാരിയാണെങ്കിൽ അതിൻ്റെ ബ്ലൗസ് വെറുതെ ആയിപ്പോവും, അങ്ങനെയൊക്കെയുള്ള വിഷയമുണ്ടല്ലോ. അപ്പം ആ ഒരു വീഡിയോ ആണ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാണ് ആ സാരി. ഇത് കണ്ടില്ലേ? ഇത് കുറച്ചും കൂടി ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇതാ ഇത് ഇതാണ്, ഇവിടെയാണ് സാരി കീറിപ്പോയത്. അപ്പോൾ ഇതിപ്പം സാരി ഉടുക്കുമ്പം ഫ്രണ്ട് പ്ലീറ്റ് തന്നെയാണ് ഇത് കാണുക. അതുകൊണ്ട് ഉടുക്കാൻ പറ്റൂല, ഈ ഒരു അവസ്ഥയിൽ ഇത് ഉടുക്കാൻ പറ്റൂല. അപ്പോൾ നമുക്കിതിൻ്റെ സ്ഥാനം മാറ്റിയിട്ട് ഇത് ഉള്ളിലോട്ടേക്ക്, പ്ലീറ്റിൻ്റെ ഉള്ളിലോ ഉള്ളിലെ മടക്കിലേക്ക് പോകാൻ വേണ്ടി നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ആകുമ്പോൾ നമുക്ക് സാരി ഉടുക്കാൻ പറ്റൂലോ അല്ലേ? അവിടെ മുറിച്ചടിക്കാനോ അല്ലെങ്കിൽ ആ ഒന്നും ചെയ്യാൻ പറ്റൂല, അവിടെ എന്തായാലും കാണും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് തോന്നിയ ഒരു ഉപായമാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. ഒരു പരിധിവരെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണിത്. സാരി മുറിച്ച് നീളം കുറക്കാനൊന്നും പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പ്ലീറ്റ് കുറയും, മുന്താണീൻ്റെ ഇറക്കം കുറയും, ഇതൊക്കെ ബോറായി പോകില്ലേ? ഈ സാരിയെ വീണ്ടും ഉപയോഗപ്പെടുത്തണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഐഡിയ വേണമല്ലോ. ഇവിടെ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റൂലും, അതായത് ആ പ്ലീറ്റിൻ്റെ സ്ഥാനം മാറ്റുക. അതായത് ആ കീറിയ ഭാഗം ഉള്ളിലോട്ട് പോകുന്ന വിധത്തിൽ നമ്മൾ പ്ലീറ്റ് ഇടണം. അതിൻ്റെ രണ്ട് കാര്യങ്ങളാണ്, ഒന്നുകിൽ സാരിക്ക് നീളം കുറക്കുക, അല്ലെങ്കിൽ സാരിക്ക് നീളം കൂട്ടുക. സാരിയുടെ നീളം കുറച്ചാൽ നമുക്ക് ഉടുക്കാൻ പറ്റൂല, പ്ലീറ്റുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും, അത് ബോറായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സാരീൻ്റെ തുടങ്ങുന്ന ഭാഗത്ത്, നമ്മൾ കുത്തുന്ന ഭാഗത്ത്, അതായത് സാരീൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു പീസ് വെച്ച് കൊടുക്കുക.
പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്, സാരീനെ പ്ലേറ്റ് സാരിക്ക് കഷ്ണം വെക്കുന്ന തുണി അധികമൊന്നും ആവാൻ പാടില്ല. കറക്റ്റ് അളന്ന് നോക്കിയിട്ട് വേണം നമ്മൾ സാരിക്ക് പീസ് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ദാ ഇതുപോലെ നല്ല ഭംഗിയിൽ സാരി ഉടുക്കാൻ പറ്റും. ഇപ്പോൾ ആ ആ കീറിയ ഭാഗം ഈ ഫസ്റ്റ് പ്ലേറ്റിൻ്റെ ഉള്ളിലോട്ടാണ് ഉള്ളത്, കണ്ടില്ലേ? ഇവിടെ ഇവിടെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് അത് ഉടുത്ത് നോക്കുക. ഉടുത്ത് നോക്കിയിട്ട് എവിടെയാണ് പിന്നെ ഹോള് വരുന്നത്, അതിന് എത്രമാത്രം തുണി വേണം നമുക്കത് ഉള്ളിലോട്ടേക്ക് പോകാനായിട്ട് എന്നൊക്കെ നമ്മൾ അളവെടുത്ത് നോക്കിയിട്ട് വേണം ഒരു പീസ് ഇവിടെ വെച്ച് പിടിപ്പിക്കാനായിട്ട്. ഇപ്പോൾ ഞാനിവിടെ ദേ ഈ ഒരു വീതിക്ക് സെയിം കളറുള്ള തുണി തന്നെ ഇവിടെ വെച്ച് പിടിപ്പിച്ച് കൊടുത്തു. ഇനി സാരി ഉടുക്കുമ്പോൾ ആ കീറിയ ഭാഗം പ്ലീറ്റിൻ്റെ ഉള്ളിലോട്ടൊക്കെയാണ് പോവുക. ഇപ്പോൾ സാരി കുറച്ച് നീളധികം കിട്ടുകയും ചെയ്ത് സൂപ്പറായി ഉടുക്കാനും പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവർക്കും പ്രയോജനകരമായൊരു വീഡിയോ ആണല്ലോ ഇത്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബായ്.